ഉണ്ടടോ രണ്ടും കൂടെ പുട എടുത്തോണ്ട് വരണം. എന്തൊരു വള്ളിയും കൊണ്ടാണോ എന്തോ വരണം.
എന്താ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കണേ?
ഞങ്ങള് വെറുതെ സംസാരിച്ചിരിക്കുകയായിരുന്നു.
സംസാരിച്ചിരിക്കുന്നു.
എന്തു പറ്റിയടാ? 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കണ്, ഭയങ്കര മൂഡൗട്ടാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദാ ചുമക്കണ്. വയ്യാണോ നിനക്ക്?
എന്താടാ?
ഓ ഒന്നുമില്ല, ചെറിയൊരു
നല്ല ചുമയുണ്ടല്ലോ കേശുവേ.
ഓ ചുമ മാത്രം ചുമ മാത്രമല്ല പ്രശ്നം, ഭയങ്കര തൊണ്ടവേദന. ഫുഡ് കഴിക്കാൻ പറ്റണില്ല, തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങണില്ല.
ഫുഡ് കഴിക്കാൻ പറ്റണില്ലേ? സാധാരണ എന്ത് സാഹചര്യമാണെങ്കിലും ഫുഡ് കഴിക്കണവനാണല്ലോ നീ. ഇത് ഫുഡ് കഴിക്കാൻ പറ്റണില്ലെങ്കിലേ എന്തോ മാരക പ്രശ്നമാണ് കേട്ടാ.
കേശേ, ഡേ, ഇപ്പോഴത്തെ ഈ പനിയും ചുമയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
ഓ
മര്യാദയ്ക്ക് ആശുപത്രി കൊണ്ടേ കാണിക്ക്.
ഓ ആശുപത്രി ഒന്നും പോണ്ട ചേച്ചി, അതിന്റെ വലിയ പ്രശ്നമൊന്നുമില്ല.
എന്തായാലും പോണം കേശു, ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ നോക്ക്. വണ്ടി ഇരിക്കുമല്ലേ?
പോണാ?
എടാ പോയി കാണിക്കടാ. പൈസ വല്ലതും വേണോ? ഞാൻ തരാം.
അല്ല പൈസ ഒന്നും വേണ്ട, പൈസ എൻ്റെ കയ്യിലുണ്ട്.
എടാ കേശു, നീ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം.
അയ്യോ അത് വേണ്ട.
അതെന്ത് വേണ്ടാത്ത? എടാ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ വരാന്ന്.
ആ അത് വന്നാ ശരി, ശരിയാവൂല അമ്മായി, ഞാൻ പോയിട്ട് വരാം.
എടാ ഒറ്റയ്ക്ക് പോണ്ടടാ, ഞാൻ വരാം.
ചുമ ഭയങ്കരമാണ്. ചിലപ്പോ അമ്മായി കൂടെ വന്ന് അമ്മായി കൂടെ ചുമ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആലോചിച്ചു. വേണ്ട, ഞാൻ പോയിട്ട് വരാം.
ഉറപ്പാണോ?
ഓ
പൈസ ആണെങ്കിൽ പറയണേ.
വേണ്ട ചേച്ചി, എൻ്റെ പൈസ ഉണ്ട്, ഞാൻ പൊക്കോളാം. പോയ സൗണ്ട് പോയി, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോട്ട്.
പാവം, നല്ല ചുമയുണ്ടല്ലേ?
നേരത്തെ ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു.
ശ്രദ്ധിച്ചില്ല.
പഠിക്കാനൊന്നുമില്ലേ?
ഉണ്ട്.
എന്നാ പോ, വെറുതെ അങ്ങ് നിൽക്കുക. ക്യാരറ്റ് ആണോ?
അടുത്തോ എടുത്തോ.
എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
പ്ലേറ്റ് വേணுமாம்மா?
ആ കേശു പോയിട്ട് കുറേ നേരമായാലും ഇതുവരെയും കാണുന്നില്ലല്ലോ.
അവന് തീരെ വയ്യാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ആ നല്ല വിഷമമുണ്ട്. ഇവന് എന്ത് വിഷമമുണ്ടെങ്കിലേ അത് മനസ്സിൽ വെച്ചേക്കോളൂ, പുറത്ത് ആരടുത്തും പറയില്ല. എല്ലായിടത്തും തമാശയും പറഞ്ഞ് ചിരിച്ചു കളിച്ചങ്ങ് നടക്കും.
അതവൻ്റെ അച്ഛനും അങ്ങനൊക്കെ തന്നെ ആയിരുന്നു.
അവനല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഞാനും പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാറില്ല.
பாவம் தான் நம்ம கேசு அம்மா. எப்பவுமே எல்லாரும் சந்தோஷமா இருக்கிறது தான் அவனுக்கு பிடிக்கும். இப்போ எதா விஷயத்துல நம்ம கொஞ்சம் சோகமா இருந்தா கூட அவன் ஏதேதோ சொல்லி நம்மளையெல்லாம் சிரிக்க வைப்பான்.
ആ മെർലിനെ കുറേ ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണും അവരുടെ വീട്ടിൽ.
ആ മെർലിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് വിഷമം വരണം.
അത് തന്നെ, ഞാൻ ആ മെർലിൻ്റെ വീട്ടിൽ പോയേ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചതാ. ആ തോമസ് ചാക്കോയുടെ മുഖം ആലോചിക്കുമ്പോഴാ.
ഏത് തോമസ് ചാക്കോ? അമ്മ തോമസ് ചാക്കോ അല്ല, വിൻസെന്റ് ഗോമസ്.
ഏത് ഗോമസ് ആയാലും അവന് പേരിട്ടവൻ എൻ്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ. അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ. ഇനി ഞാൻ പേരിനെ കളിയാക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഇനി എല്ലാം കൂടെ വന്ന് എന്നെ പഞ്ഞിക്കിടാൻ വരും.